കേരള രാഷ്ട്രീയം ഇപ്പോൾ പുതിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ലൈംഗിക ആരോപണ വിവാദത്തെ തുടർന്ന് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട കോൺഗ്രസ് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിയമസഭാ പ്രവേശനമാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെയും മറ്റ് മുതിർന്ന നേതാക്കളുടെയും നിർദ്ദേശം മറികടന്ന് രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തതോടെ കോൺഗ്രസിനുള്ളിലെ തർക്കങ്ങൾ പരസ്യമായ ഒരു പോർമുഖത്തേക്ക് വഴിമാറിയിരിക്കുന്നു. രാഹുലിന്റെ ഈ നീക്കം കേവലം ഒരു എംഎൽഎയുടെ പ്രതിഷേധത്തിനപ്പുറം കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ പുതിയൊരു അധ്യായം തുറക്കുന്നതിന്റെ സൂചനകളും നൽകുന്നുണ്ട്. സമ്മേളനം തുടങ്ങുന്നതിന് തലേ ദിവസം കോൺഗ്രസ് നേതാക്കൾ മുഖേന രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു നിർദ്ദേശവും ലഭിച്ചിരുന്നു. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടതിനാൽ നിയമസഭാ സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നായിരുന്നു ആ നിർദ്ദേശം. പാർട്ടി അച്ചടക്കത്തിന്റെ ഭാഗമായി അനൗദ്യോഗികമായി നൽകിയ ഈ നിർദ്ദേശം രാഹുൽ ഗൗനിക്കാതെ സഭയിലെത്തിയതോടെ ഇത് വി.ഡി. സതീശനോടുള്ള നേരിട്ടുള്ള വെല്ലുവിളിയായി വ്യാഖ്യാനിക്കപ്പെടുന്നു. രാഹുൽ സഭയിലെത്തിയ ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ പ്രത്യേക ബ്ലോക്കിൽ സ്പീക്കർ എ.എൻ. ഷംസീർ ഇരിപ്പിടം അനുവദിച്ചു. പ്രതിപക്ഷ അംഗങ്ങളുടെ നിരയുടെ പിന്നിലായി പി.വി. അൻവർ എംഎൽഎക്ക് അനുവദിച്ചിരുന്ന സീറ്റാണ് രാഹുലിന് ലഭിച്ചത്. ഇത് കോൺഗ്രസ് എംഎൽഎമാർക്കിടയിൽ നിന്ന് രാഹുൽ ഒറ്റപ്പെടുകയാണെന്ന പ്രതീതി ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ നീക്കങ്ങൾക്ക് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ഒരു എംഎൽഎ എന്ന നിലയിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ രാഹുലിന് നിയമപരമായ അവകാശമുണ്ട്. തുടർച്ചയായി 60 ദിവസത്തിൽ കൂടുതൽ സഭയിൽ ഹാജരായില്ലെങ്കിൽ മാത്രമേ എംഎൽഎ സ്ഥാനം നഷ്ടപ്പെടുകയുള്ളൂ. നിലവിലെ സമ്മേളനം 12 ദിവസം മാത്രമാണ് നടക്കുന്നത്. ഈ വസ്തുത നന്നായി അറിയാവുന്നതുകൊണ്ടാണ് രാഹുൽ ഇങ്ങനെ ഒരു നീക്കം നടത്തിയതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പാർട്ടി സസ്പെൻഷൻ ഒരു താൽക്കാലിക നടപടി മാത്രമാണെന്നും ഒരു എംഎൽഎ എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ നിന്ന് തന്നെ തടയാൻ ആർക്കും കഴിയില്ലെന്നും രാഹുൽ ഇതിലൂടെ തെളിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒറ്റപ്പെടുത്താനുള്ള വി.ഡി. സതീശന്റെ ശ്രമങ്ങൾക്കിടയിലും കോൺഗ്രസിനുള്ളിലെ ചില ഗ്രൂപ്പുകളുടെ പിന്തുണ രാഹുലിനുണ്ടെന്നതും ശ്രദ്ധേയമാണ്. യൂത്ത് കോൺഗ്രസ് നേതാവും എംഎൽഎയുമായ ഷാഫി പറമ്പിലിന്റെ വിശ്വസ്തനാണ് രാഹുൽ. പൊതുവെ AICC general secretary K C. വേണുഗോപാലിന്റെ ഗ്രൂപ്പിലാണ് രാഹുലും ഷാഫിയും ഉൾപ്പെടുന്നത്. ഈ നീക്കത്തിന് ഷാഫിയുടെ മൗനാനുവാദം ഉണ്ടായെന്നാണ് പലരും വിശ്വസിക്കുന്നത്. അതുകൂടാതെ എ ഗ്രൂപ്പ് രാഹുലിനെ പൂർണ്ണമായും കൈവിട്ടിട്ടില്ല. ഈ ഗ്രൂപ്പ് പിന്തുണയാണ് പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശം മറികടന്ന് മുന്നോട്ട് പോകാൻ രാഹുലിന് ധൈര്യം നൽകിയത്. രാഹുലിന്റെ സഭയിലെ സാന്നിധ്യം കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് പുതിയൊരു മാനമാണ് നൽകുന്നത്. ഒരു വശത്ത് പ്രതിപക്ഷ നേതാവിന്റെ തീരുമാനങ്ങൾക്കെതിരെ ഒരു എംഎൽഎ പരസ്യമായി രംഗത്ത് വരുന്നു. മറുവശത്ത് ഈ നീക്കത്തിന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ രഹസ്യ പിന്തുണ ലഭിക്കുന്നു. ഇത് വി.ഡി. സതീശന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു വിഭാഗം കോൺഗ്രസിനുള്ളിൽ ശക്തമായി വളരുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. പ്രതിപക്ഷ നേതാവും കൂട്ടരും ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിനെ ധിക്കരിക്കാൻ ഒരു എംഎൽഎക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ദൗർബല്യത്തെയാണ് കാണിക്കുന്നത്. രാഹുലിന്റെ സഭാപ്രവേശനം ഏറ്റവും വലിയ ഭരണഘടനാപരമായ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് സ്പീക്കർ എ.എൻ. ഷംസീറിനാണ്. രാഹുലിനെ സസ്പെൻഡ് ചെയ്ത വിവരം പ്രതിപക്ഷ നേതാവ് കത്ത് മുഖേന സ്പീക്കറെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സ്പീക്കറുടെ റോളും ഈ വിഷയത്തിൽ നിർണായകമാണ്.
രാഹുൽ സഭയിലെത്തിയാൽ അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കേണ്ടത് സ്പീക്കറുടെ ഉത്തരവാദിത്തമാണ്. നിയമസഭാ സമ്മേളനത്തിനിടെ സ്വന്തം പാർട്ടിക്കാർ തന്നെ രാഹുലിനെതിരെ പ്രതിഷേധിക്കാൻ സാധ്യതയുണ്ട്. അത്തരം സാഹചര്യത്തിൽ രാഹുലിനെ സംരക്ഷിക്കേണ്ട ബാധ്യത സ്പീക്കർക്കാണ്. ഈ സാഹചര്യം ഭരണപക്ഷം തങ്ങൾക്ക് അനുകൂലമായി മാറ്റാൻ ശ്രമിക്കുമെന്നാണ് കരുതുന്നത്. പ്രതിപക്ഷത്തിന്റെ ശ്രദ്ധ പ്രധാന വിഷയങ്ങളിൽ നിന്ന് മാറ്റാൻ രാഹുൽ വിഷയത്തെ ഭരണപക്ഷം ഉപയോഗിച്ചേക്കാം. പോലീസ് അതിക്രമങ്ങൾക്കും നേതാക്കൾക്കുമെതിരായ മാസപ്പടി ആരോപണങ്ങളും അടക്കം ചൂടേറിയ ചർച്ചകൾക്ക് വേദിയാകേണ്ട ഈ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉയർത്തിക്കൊണ്ട് ഭരണപക്ഷം സർക്കാരിനെതിരെ പ്രതിഷേധങ്ങളെ ദുർബലമാക്കാൻ ശ്രമിക്കും. പ്രതിപക്ഷത്തിന്റെ ഐക്യം തകർത്തുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് അവർ ശ്രമിക്കുക. രാഹുലിനെ ഭരണപക്ഷം കയ്യേറ്റം ചെയ്താൽ UDF സംരക്ഷണം ഒരുക്കുമോ എന്ന ചോദ്യത്തിന് UDF convener Adoor Prakash നൽകിയ മറുപടി ഈ വിഷയത്തിലെ പ്രതിപക്ഷത്തിന്റെ ആശയക്കുഴപ്പത്തെയാണ് കാണിക്കുന്നത്. ഈ സമ്മേളനത്തിലാണ് ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് വിജയിച്ച ആര്യാടൻ ഷൗക്കത്ത് ആദ്യമായി നിയമസഭയിൽ എത്തുന്നത്. ഇത് പ്രതിപക്ഷത്തിന്റെ അംഗബലം വർദ്ധിപ്പിക്കും. ഈ സാഹചര്യത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സഭാപ്രവേശനം ചർച്ചയാവുന്നത് പ്രതിപക്ഷത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. നിയമപരമായി രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ആർക്കും തടയാൻ സാധിക്കില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു MLA സഭയിൽ പ്രവേശിപ്പിക്കുന്നതിൽ നിന്ന് തടയാൻ നിയമപരമായി സാധിക്കില്ല. MLA സ്ഥാനം സംബന്ധിച്ചുള്ള നിയമങ്ങൾ വളരെ വ്യക്തമാണ്. 60 ദിവസം തുടർച്ചയായി സഭാ സമ്മേളനത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ മാത്രമേ MLA സ്ഥാനം സംബന്ധിച്ച് നടപടിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഈ സമ്മേളനം 12 ദിവസമാണ് ഉള്ളത്. ഇതിനിടയിൽ നീണ്ട അവധികളുമുണ്ട്. അടുത്ത വർഷം ആദ്യം ഇടക്കാല ബഡ്ജറ്റ് സമ്മേളനം നടന്നാലും നടപടിയെടുക്കാൻ ആവശ്യമായ 60 ദിവസം എത്തില്ല. കേരളം നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിനാൽ ഈ സമ്മേളനത്തിന് ശേഷം നിയമപരമായ പ്രശ്നങ്ങളൊന്നും രാഹുലിനുണ്ടാവില്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ വസ്തുതയെല്ലാം രാഹുൽ സഭയിലെത്തി തന്റെ നിലപാട് ഉറപ്പിക്കാൻ തീരുമാനിച്ചതിന്റെ കാരണങ്ങളാണ്. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിയമസഭാ പ്രവേശനം ഒരു വ്യക്തിപരമായ പ്രതിഷേധം എന്നതിലുപരി കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറിയതിന്റെയും പ്രതിപക്ഷ നേതൃത്വത്തിന്റെയും അധികാരത്തിന്റെയും വെല്ലുവിളി ഉയർത്തുന്നതിന്റെയും സൂചനയാണ് നൽകുന്നത്. ഇത് പ്രതിപക്ഷത്തിന് കൂടുതൽ തലവേദനകൾ സൃഷ്ടിക്കുകയും ഭരണപക്ഷത്തിന് ഒരു രാഷ്ട്രീയ ആയുധമായി മാറുകയും ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിയമസഭാ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടൊരു പ്രസ്താവനയും നടത്തിയിട്ടില്ലെങ്കിലും ഭരണപക്ഷത്തിന്റെ നിലപാടുകളിൽ അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ വ്യക്തമാണ്. പ്രതിപക്ഷത്തിന്റെ ഐക്യം തകർക്കാൻ ഈ സാഹചര്യം ഉപയോഗിക്കാനുള്ള ശ്രമം നടക്കുന്നത് പിണറായിയുടെ വിജയത്തിന്റെ തന്ത്രപരമായ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നിയമസഭാ സമ്മേളനം, പോലീസ് അതിക്രമങ്ങളും മാസപ്പടി ആരോപണങ്ങളും പോലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യം പ്രതിപക്ഷത്തിന് തലവേദന സൃഷ്ടിക്കുമെന്ന് ഭരണപക്ഷം കണക്കുകൂട്ടുന്നു. ഈ വിഷയം ഉയർത്തിക്കൊണ്ട് സർക്കാരിനെതിരായ ആരോപണങ്ങളിൽ നിന്ന് ജനശ്രദ്ധ മാറ്റാൻ ഭരണപക്ഷം ശ്രമിക്കും. ഭരണപക്ഷത്തെ ചില MLA-മാർ രാഹുലിനെതിരെ സഭയിൽ പ്രതിഷേധം ഉയർത്തിയാൽ അത് പ്രതിപക്ഷത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. ആ സമയം പ്രതിപക്ഷത്തിന്റെ സുപ്രധാന വിഷയങ്ങൾ ദുർബലമാകും. നിയമസഭാ സ്പീക്കർ AN ഷംസീറിന് ഭരണഘടനാപരമായ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഈ സാഹചര്യത്തിൽ സ്പീക്കറുടെ നടപടികൾക്ക് മുഖ്യമന്ത്രിയുടെ പിന്തുണ ഉണ്ടാകുമെന്നതും ഉറപ്പാണ്. രാഹുലിന്റെ സഭയിലെ സാന്നിധ്യം പ്രതിപക്ഷത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് തെളിവാണെന്ന് സ്ഥാപിക്കാൻ പിണറായി വിജയൻ ശ്രമിച്ചേക്കാം. ഒരു തരത്തിൽ ഈ വിഷയം പ്രതിപക്ഷത്തിന് നേരെ പ്രയോഗിക്കാനുള്ള ഒരു രാഷ്ട്രീയ ആയുധമായി ഭരണപക്ഷം ഉപയോഗിക്കുന്നുമുണ്ട്.